അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിശ്വാസികളെ, നോമ്പിൻ്റെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് അത്താഴമെന്ന് പറയുന്നത്. അത്താഴത്തിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്താഴത്തിനെ പറ്റി ഒരുപാട് പ്രത്യേകതകൾ പറഞ്ഞിട്ടുണ്ട്. അത് എന്താണെന്ന് ചുരുങ്ങിയ നിലയിൽ നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ അത്താഴമുണ്ണുക, തീർച്ച അത്താഴത്തിൽ ബറക്കത്തുണ്ട്. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത വിശുദ്ധമാക്കപ്പെട്ട ഹദീസാണിത്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിലൂടെ പറയുന്നുണ്ട്, അത്താഴമുണ്ണുന്നവർക്ക് അള്ളാഹു ഗുണം ചെയ്യുകയും മലക്കുകൾ പാപമോചനത്തെ എടുക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. മറ്റൊരു ഹദീസിൽ കാണാം, അത്താഴം കഴിച്ച് നിങ്ങൾ പകൽ നോമ്പിന് ശക്തി സംഭരിക്കൂ എന്ന്. അപ്പോൾ അത്താഴമെന്ന് പറയുന്നത് നമ്മുടെ നോമ്പിന് ശക്തി കൂട്ടുന്ന ഒരു കാര്യമാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ഏറ്റവും നല്ല അത്താഴ ഭക്ഷണം കാരക്കയാകുന്നു. അപ്പോൾ കാരക്ക അത്താഴത്തിൽ ഉൾപ്പെടുത്തിയാൽ ഏറ്റവും നല്ലതാണെന്ന് ഈ ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, അത്താഴം പിന്തിക്കൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത്താഴത്തെ പിന്തിക്കലാണ് ഏറ്റവും നല്ലത്. മിതമായ നിലക്ക് അൻപത് ഖുർആൻ വാക്യങ്ങൾ ഓതാനെടുക്കുന്ന സമയം മാത്രമേ സുബ്ഹി വാങ്കിനുണ്ടാകൂ. അത്ര സമയം വരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്താഴത്തെ വൈകിച്ചിരുന്നു എന്ന് ഹദീസിൽ കാണാം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അർദ്ധരാത്രിക്കു പിറകെ തിന്നുന്ന അന്നമേ അത്താഴമായി പരിഗണിക്കൂ. അതിനു മാത്രമേ ഈ പറഞ്ഞ പ്രതിഫലങ്ങളൊക്കെ വാരിക്കൂട്ടാൻ സാധ്യമാകൂ. അതുപോലെ തന്നെ അത്താഴ സമയത്ത് ചൊല്ലേണ്ട പ്രത്യേകമാക്കപ്പെട്ട ഒരു ദിക്റിനെ കുറിച്ച് മഹാന്മാർ പറയുന്നുണ്ട്. ഈ ദിക്ർ ഏഴു പ്രാവശ്യം ആവർത്തിച്ചു പറയേണ്ടതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂമുൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത്. ഒന്നുകൂടി പറയാം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂമുൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത്. അള്ളാഹു അല്ലാതെ ആരാധനക്കും മറ്റു ശക്തിയില്ല. അവൻ ജീവതയുള്ളവനും പരമശക്തനും ഓരോ ശരീരത്തെയും അടക്കി ഭരിക്കുന്നവനുമാണ് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ ദിക്ർ അത്താഴ സമയത്ത് ഏഴ് പ്രാവശ്യം ആവർത്തിക്കണമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു.